One of the best offer വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കിടിലൻ ഐറ്റംസുകൾ, ചുരിദാർ സെറ്റുകൾ കംപ്ലീറ്റ് ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെയാണ് നമ്മൾ ഇന്ന് ഓഫർ ഇട്ടിട്ടുള്ളത്. ഇതുപോലത്തെ ബെസ്റ്റ് വെസ്റ്റേൺ ഐറ്റംസ് ആയിക്കോട്ടെ, ഡ്രസ്സിന്റെ ഏത് തരം ഐറ്റംസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓഫർ ആയിട്ട് വേണോ? സബ്സ്ക്രൈബ് ചെയ്തോ, നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ചിലതൊന്നും ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെയാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. വീഡിയോ നോക്കാം. ഫസ്റ്റ് വൺ അവൈലബിൾ ആകുന്നത് ഇതാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഷിമ്മർ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഗോൾഡന്റെ ത്രെഡ് പോയിട്ടുണ്ടാവും. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത് തരുന്നത്. സം ടൈം ലിറ്റിൽ അല്ലേ, സംതിങ് ഡിഫറെന്റ് ഒക്കെ വേണ്ടേ? ഓക്കെ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ആണ് വരുന്നത്. ഗ്ലാസ് ടൈപ്പ് ആണ്. ആ ഒരു ഗോൾഡൻ ത്രെഡ് ഇതിലുണ്ടാവും. ഫുള്ളായിട്ട് ഇത് ഇതുവരെ ലൈനിങ് ഉണ്ട്. ഒരു ട്രാൻസ്പെറന്റ് അല്ലാത്ത ഒരു ക്ലോത്ത് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലെങ്തി ടൈപ്പിൽ വെയർ ചെയ്യാൻ ആർക്കാണ് ഇഷ്ടം, അവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ചെറിയ price, just 995. XL double XL size. Top, pant, shawl എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ സംബഡി ആസ്കിങ് ഇതിന് ലൈനിങ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. പ്രൈസ് 995 ആണ്. ചിലതിലൊന്നും ലൈനിങ് വരാറില്ല. സപ്പോസ് നമ്മൾ എന്ത് ചെയ്യും? ഇതിൽ വേറെ എന്തെങ്കിലും നമ്മൾ സംതിങ് ചെയ്യും. ഓക്കെ, ഇത് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇതൊന്നും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഹോൾസെയിൽ പ്രൈസ് 1000 അബൌട്ട്. അതാണ് നിങ്ങൾക്ക് 995-ൽ തരുന്നത്. കണ്ടാ, നല്ല അടിപൊളി കിടിലൻ ഷോളും നല്ല അടിപൊളിയായിട്ടുള്ള white thread with silver thread വർക്കും കൂടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ജസ്റ്റ് 995 വരുന്നുള്ളൂ. ലെങ്ത് XL double XL സൈസിൽ ജസ്റ്റ് 995-ൽ. സൈസ് ഒരു 46-47 inch length available ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആവുന്നത് കണ്ടോ? നല്ലൊരു dark green. XL double XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഷാർപ്പ് XXL 44 ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റാർ ഷിമ്മർ മെറ്റീരിയൽ ആണ്. അടിപൊളി ഷിമ്മർ ആട്ടോ. ഉണ്ടോ? ഇപ്പോൾ ഒരു വെഡിങ് പാർട്ടിക്കൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. Because ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ആണ്. സ്റ്റോൺ പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല, ഗ്ലാസ് ടൈപ്പ് സെറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ അടിപൊളി പീസ് അല്ലേ? വാവ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓഫറൊന്നും മിസ് ചെയ്യില്ല കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കണേ മറ്റുള്ളവരിലേക്കൊക്കെ, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരിലേക്കും സെൻഡ് ചെയ്തിട്ട് നിങ്ങളും സന്തോഷിക്കുക. ഉടനടി വെസ്റ്റേൺ വെയേഴ്സും നമ്മൾ ഓഫർ ചെയ്യുന്നതായിരിക്കും. ഫോർത്ത് വൺ ഇതാണ് കേട്ടോ. ഓക്കെ, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. But it's not transparent. ഇതൊരിക്കലും ട്രാൻസ്പെറന്റ് അല്ലാത്ത മെറ്റീരിയലാണ്. ഇതൊക്കെ ഉള്ളിൽ പോകുന്ന ഒരു പോർഷനാണ്. ജസ്റ്റ് ഇവിടെ വരെ കണ്ടില്ല, അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. 1000 അബോ ആണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്നത് 995 ആണ്. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് കൂടി അയക്കണം കേട്ടോ. ഓക്കെ, നല്ലൊരു റെഡ് കളറാട്ടോ, പ്യുവർ റെഡാണ്, ചില്ലി റെഡാണ് വരുന്നത്. ഓക്കെ, ഫുള്ളി വർക്ക് വരുന്നുണ്ട്. ഇത് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് 1495 പ്രൈസിലാണ്. ഇന്ന് അവൈലബിൾ ആവുന്നത് ജസ്റ്റ് 1095, 2XL, 45-46 inch length. വീട്ടിലെ നൈറ്റ് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്, ഇതുവരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈനിങ് അവൈലബിൾ ആണ്. സെയിം ക്ലോത്തിൽ തന്നെ ഇതിൻ്റെ ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. ഇത് സം ടൈം നമ്മൾ ഇതുപോലെ ഗിവ് അവേ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സം ടൈം നമ്മൾ വീഡിയോസൊക്കെ നോക്കി നോക്കിയാൽ നമ്മൾ ഗിവ് അവേക്ക് മാത്രം പിന്നിലുള്ള, ബാക്കി ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ മുന്നിലാണ്. അത്യാവശ്യം നല്ല വിടുത്തുള്ള പാൻ്റ് ഉണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ക്രഞ്ചി, അതേപോലെ തന്നെ ഇതിൽ ഫെൻഡിയും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ. കണ്ടോ, ഇങ്ങനത്തെ കൊടുക്കുക വെച്ചാൽ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു ഫാൻസി ആയിട്ട് 2XL, 45-46 inch length വരുന്നുണ്ട്. Just 1095, 2XL size. നല്ല കിടിലൻ കളക്ഷൻസ്. ഡാർക്ക് ബ്ലാക്ക്, ഒരു ഡൗട്ടും ഇല്ല, ഡാർക്ക് ബ്ലാക്ക് ആണ്. നിഷ്പ്രയാസം ഞാൻ ഉത്തരം പറയുന്നു, ഡാർക്ക് ബ്ലാക്ക് ആണ്. Pant round elastic, dark black. സ്കാലപ്പിൽ full thread with sequins available ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു കിടിലൻ ഷോളും അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ ചോദിക്കും. നമ്മളിത് ചെയ്യുന്ന പരിപാടി എന്താ? നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫറിൽ ഡിസൈൻസ് എല്ലാം തന്ന് തീർക്കുകയാണ്. അപ്പോൾ ഇതിൽ റീസ്റ്റോക്ക് ഇല്ല, കിട്ടുന്നത് എടുക്കുക. എല്ലാം അടിപൊളി കളക്ഷൻ ആയിരിക്കും. ഉള്ള കളക്ഷൻസ് ഒക്കെ വളരെ പെട്ടെന്ന് എടുത്തു കേട്ടോ. ഓക്കെ, ഞങ്ങൾ ബോയ്സ് ഒക്കെ എന്താ ചെയ്യുന്നോ? നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണോ, റേറ്റ് കുറവുണ്ടോ, പ്രീമിയം കളക്ഷൻ ആണോ, കളേഴ്സ് ഒന്നും നമുക്കൊരു ഇഷ്യൂസ് അല്ല. ഓക്കെ, അതുപോലെ നിങ്ങളായൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ടാവും, നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ്. ഓക്കെ, ഇതിൽ നമുക്ക് മിറർ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, പിന്നെ ദഡ്കൻ ദാമൻ വർക്ക്, അങ്ങനെ എന്തൊക്കെ സംതിങ് ഉള്ള ഒരു പേരുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ത്രെഡ് വിത്ത് ഡയമണ്ടും അതുപോലെ തന്നെ മിറർ വർക്കും വരുന്നുണ്ട്. പുറകിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഷിഫോൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ആസ് പെർ this tag അല്ല കേട്ടോ. നമ്മുടെ മെഷർമെന്റ് അനുസരിച്ചാണ് ഫുള്ള് നമ്മളിതിൽ പറയുന്നത് കേട്ടോ. മെഷർമെന്റ് എന്താണോ അതാണ് നമ്മൾ ഫുള്ള് പറയുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളൊരു ഷോള് കേട്ടോ. പൊളിയായിട്ട് ഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. Just 1095, chiffon category. Colour ഇളകിപ്പോല. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ മുതൽ കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഷിഫോൺ ആണ്, കളർ ഇളകി പോകില്ല. 100% ഗ്യാരണ്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഷോൾ ഇതേപോലെ ഇങ്ങനെ വരുന്നത്. ഫോർ സൈഡ് ബോർഡറായിട്ട് ആ ഒരു ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഷിഫോൺ ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല, സുഖമായിട്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അറിയാലോ, അതാണ് ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും മെഷർമെന്റും കാര്യങ്ങളൊക്കെ വരാം കേട്ടോ. ഒന്നുകൂടി ഇതിന്റെ ലെങ്ത്തും വിടുത്തും പറഞ്ഞുതരാം. എക്സൽ 43 ഇഞ്ച് ലെങ്ത്താണ് ഇത് വരിക. 43 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഈ ഒരു സംഭവം വരിക. പാൻറ് നിങ്ങൾക്ക് അറിയാലോ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണെന്നുള്ളത്. അതുപോലത്തെ ഒരു ലൂസ് ഫിറ്റ് പാൻറ്റാണ് ഇതിൽ വരുന്നത്. ഷിഫോണാണ്. കളർ ഒരു സ്വല്പം പോലും പോവില്ല. ചൂടെടുക്കാതെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ product. Big offer 1095 plus shipping ചാർജും കൂടി ആയിരിക്കും. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് chiffon material, digital print, dusty ചാർട്ടാട്ടോ. ഇത് ഡസ്റ്റി ചാർട്ടാണ്. അതായത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ച് ഡെപ്ത് ഉണ്ടാവും. നല്ല ഭംഗിയാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. മിസ് ചെയ്ത് കളയണ്ട. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം. ഷിഫോൺ കാറ്റഗറി ആയതുകൊണ്ടേ. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങുള്ള സെറ്റപ്പാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. 43 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. തേർഡ് ഷെയ്ഡ് കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാനേ? നല്ല സുഖമല്ലേ കാണാനേ? റേറ്റും കുറവാകുമ്പോൾ എടുക്കാൻ തോന്നുന്നല്ലോ ഒരെണ്ണം. എന്താ മനസ്സെന്താ പറയണം? എടുത്താൽ കൊള്ളാം എന്നില്ലേ? അപ്പൊ നമ്മുടെ കയ്യിൽ നാളേക്ക് മന്തി മേടിക്കാൻ വേണ്ടി മാറ്റി വെച്ച ക്യാഷ് ഉണ്ട്. ഒരെണ്ണത് എടുക്കുക. എന്നിട്ട് നമ്മളെ ഫ്രണ്ട്സിനെ കൊണ്ട് ഒരു മന്തി മേടിപ്പിക്കുക. അതാണ് സെറ്റപ്പ് കണ്ടോ. അപ്പോൾ സിമ്പിൾ റേറ്റിൽ നമുക്ക് ഗുഡ് ലുക്കിംഗ് ആവാട്ടോ കണ്ടോ. കാരണം ചെറിയ പ്രൈസാണ്. നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് പോലും ഇടുന്നില്ല. അതാണ് ആ ഒരു റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുന്നത്. ഇത് Roman satin silk with self work ആട്ടോ. കണ്ടോ, ഒക്കെ ഫുള്ള് നമ്മുടെ ഹാൻഡ് വർക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെ വരുന്നുണ്ട്. ഒരിക്കലും ഇതിന്റെ കളറും പോവില്ല, ഷ്രിങ്കേജും ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. XL size, XXL size അത്യാവശ്യം കുറച്ച് ലെങ്ത്തോട് കൂടി യൂസ് ചെയ്യാൻ പറ്റും. ഒരു 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. Just 1295. Real price വരുന്നത് 1955 ആണ്. 1955-ലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇന്ന് തരുന്നത് XL XXL സൈസിൽ ഒരു 48 ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ റോമൻ സിൽക്ക് മെറ്റീരിയലാണ്. റോമൻ സാറ്റിൻ സിൽക്ക് മെറ്റീരിയൽ. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്, ഫുൾ മെറ്റീരിയൽ അതാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. Just 1295. Premium quality party wear ആണ് വരുന്നത് കണ്ടോ. ഇതിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് ആ ഒരു വ്യൂ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിയൽ ആയിട്ട് എടുക്കാൻ പറ്റും കണ്ടോ. ജസ്റ്റ് ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു മജന്ത ഷെയ്ഡാണ്. ഒരു ക്ലാസ് യെല്ലോ കേട്ടോ. 100% ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്. റോമൻ സാറ്റിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. യെല്ലോ കളർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇത് ഒരു വണ്ടർഫുൾ ലക്കി ഓഫർ കേട്ടോ. ഷോളൊക്കെ നിങ്ങൾക്ക് കണ്ടില്ല? ഒരുപാട് പേര് ഇത്തരത്തിലുള്ള മെറ്റീരിയൽ ചോദിച്ചു ചോദിച്ചു വരാറുള്ളതാണ്. കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയൽ. അപ്പം അങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒരു ബെസ്റ്റ് ലക്കി ഓഫറാണ്. ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. ഫുൾ വർക്കാണ്. ഡൗൺ സൈഡിൽ ഫുൾ വർക്കാണ് കണ്ടോ.
ഔട്ട് സൈഡിലെ വർക്ക് ഫുള്ള് കണ്ടോ. പിന്നെ ഇതിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഒക്കെ ഹാൻഡ് വർക്കാണ്. ഇതിലൊക്കെ ഉണ്ട് ഹാൻഡ് വർക്ക് കേട്ടോ. നെക്സ്റ്റ് വൺ ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് എടുക്കാം കേട്ടോ. കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയൽ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. 48 inch length, Roman satin silk material. Colour ഇളകി പോവില്ല. Best, one of the best offer. ഒരു ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ 1295. ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി വരുന്ന ഒരു പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടുമോ? അതും ഫുൾ സെറ്റാണ് കാണിക്കുന്നത്, സിംഗിൾ പീസ് അല്ല. ജസ്റ്റ് നിങ്ങളൊന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഓഫറുകളായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ ഒരു നല്ലൊരു സഹോദരനെ പോലെ കണ്ടിട്ട് നിങ്ങൾ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വാങ്ങാൻ കാത്തിരിക്കുന്നവരിലേക്ക് നിങ്ങൾ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിട്ടോ. ഓക്കെ, ജസ്റ്റ് ഒരു ചാനലിൽ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് ഒരു കൈൻഡ്ലി റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് അടുത്ത വൈറ്റ് ഷെയ്ഡ് നോക്കാം. ഇതേ പ്യുവർ വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. പ്യുവർ വൈറ്റ് ആണ്. വേറെ ഇതിൽ മിൽക്ക് വൈറ്റോ ഐവറി അങ്ങനെയൊന്നുമല്ല, ഒരു പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതിലൊരു 10% മാത്രം ഒരു മിൽക്ക് വൈറ്റിൻ്റെ ഒരു ഷെയ്ഡ് ഉണ്ടാവും. ബാക്കി 90%-ഉം പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. കണ്ടോ, അതിലൊരു വർക്കൊക്കെ എന്ത് രസം നോക്കിയാൽ കണ്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കല്യാണ പെണ്ണിന് ഹണിമൂൺ സെറ്റപ്പിനൊക്കെ കൊടുക്കാം, നല്ല രസമുണ്ടാവും. പിന്നെ ബ്രൈഡ് ടു ബി ആവുന്ന പോകുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ഫോട്ടോഷോപ്പൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. കാരണം ഈ ഒരു വൈറ്റ് ഒരു ഏഞ്ചൽ മാലാഖ ലുക്ക് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. മീഡിയം സൈസാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. നമ്മ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് പറയുന്നത് ഇത് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിലെ ടാഗ് അനുസരിച്ചിട്ടല്ല പറയുന്നത്. നോക്കിയാൽ സ്ലീവ് ഇതുപോലെ വരുന്നത്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. പുറകുവശം സിമ്പിളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. മീഡിയം സൈസാണ് വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പുറകു വശത്തും നമുക്ക് ഇതുപോലെ ഡൗൺ സൈഡിൽ മാത്രം ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇവിടെ വരെ നമുക്ക് ലൈനിങ് പോസിബിൾ ആണ് കേട്ടോ. ഓക്കെ, പാൻറ് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ വരെ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം സൈസാണ് നമുക്ക് മെഷർമെൻറ്റ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ഇത് ചിനോൺ സിൽക്ക് കാറ്റഗറിയിൽ വരുന്ന കുറച്ചും കൂടി നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. അതായത് നഖത്തോണ്ട് ഇങ്ങനെ കോരിയ പോകുന്ന ചിനോൺ സിൽക്ക് അല്ല, ഹൈ പ്രീമിയം ലെവലിൽ വരുന്ന ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് ജസ്റ്റ് 795 ഉള്ളൂ കേട്ടോ. 43 44 ഇഞ്ച് ലെങ്ത്തിൽ മീഡിയം സൈസിൽ നിങ്ങൾക്കിത് ഗിഫ്റ്റ് കൊടുക്കാനായാലും ബെസ്റ്റാണ്. ഒരു ചില പ്രൊഡക്റ്റുകൾ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ഹൈപ്പായിരിക്കും, കൈ കിട്ടിയാൽ കൊള്ളൂല എന്ന് പറയും. അങ്ങനത്തെ പ്രൊഡക്റ്റ് അല്ല. നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി ആണ്. 795 ഉള്ളൂ. പ്രൈസും കുറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചിന്ത വരും. നെക്സ്റ്റ് വണ്ണ് ഈ ഒരു ഷെയ്ഡാണേ. എല്ലാം നല്ല ഭംഗിയുണ്ട്. അതുപോലെ അഫോർഡബിൾ റേറ്റ് ഉണ്ട്. സിംഗിൾ പീസ് അല്ലാണ്ട് ഒരുവിധം കളേഴ്സും കാണിക്കുന്നുണ്ട്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കട്ട സപ്പോർട്ട് എന്തായാലും വേണം. As a brother, please don't avoid. Okay, ഇതാണ് സംഭവം. ഓക്കെ, നെക്സ്റ്റ് ഗ്രീൻ ആണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ബെസ്റ്റ് ഓഫറിൽ തരാനായിട്ട് ഉദ്ദേശിച്ചത് ഒരുപാട് നല്ല വ്യക്തികൾക്ക് കിട്ടട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കരുത്. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സോഴ്സ് ഉണ്ടാകുമ്പോഴാണ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു കട്ട സപ്പോർട്ട് വരുന്നത്. നെക്സ്റ്റ് വണ്ണ് ഒരു മജന്ത റാണി പിങ്ക് ടേസ്റ്റ് ഷെയ്ഡ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിൽ 44-45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ട് കണ്ടോ. ഒരു സ്റ്റാർ ജോർജറ്റാണ്. പ്രീമിയം ലെവലിൽ നിങ്ങൾക്ക് അറിയാലോ, സ്റ്റാർ ജോർജറ്റ് എന്ന് പറയുമ്പോൾ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ലാർജാണ് സൈസ്. പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. മജന്ത ഷെയ്ഡാണ്. മജന്ത ഒരു റാണി പിങ്ക് ഒരു റോസ് ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതം. കാരണം 20-20-20 ഒക്കെ ആയിട്ടാണ് പേഴ്സൻറ്റേജിൽ കളേഴ്സ് മിക്സിങ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, എൽ സൈസിൽ 44 ബിറ്റ്വീൻ 45, 1095 മാത്രം വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും ഇതുവരെയൊക്കെ തന്നെ മാക്സിമം ലൈനിങ് വരാറുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് 1095 സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് എന്ന് പറയുമ്പോൾ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. ജസ്റ്റ് 109. ഒരു മിൽക്ക് വൈറ്റ് ആണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ 1095 എന്ന ബെസ്റ്റ് പ്രൈസ് കണ്ടോ. ഫുള്ളായിട്ട് ഇതിൽ ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, താഴെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത് പട്ട് സാരിയുടെ പർപ്പസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവരല്ലേ, അമ്പലത്തിലേക്ക് പോകുന്നവർ, അതുപോലെ തന്നെ ഒരു ഹണിമൂൺ സെറ്റപ്പ്, അവർക്കൊക്കെ നല്ല ലുക്കായിരിക്കും കേട്ടോ. ഒരു ക്ലാസ് ലുക്ക് കിട്ടും. അത് എന്തായാലും അങ്ങനത്തെ ഒരു പട്ട് സാരിയുടെ ഒരു കളർ വരുന്നതാണ്. നമുക്ക് ആ ഒരു മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ട്രഡീഷണൽ ലുക്കില്ലേ, അങ്ങനത്തെ ഒരു തീം ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നിങ്ങൾക്ക് ആ ഒരു ലെവലിൽ കിട്ടുന്ന ഒരു മെറ്റീരിയലും ആ ഒരു ലെവലിൽ കിട്ടുന്ന ഷെയ്ഡും. ജസ്റ്റ് 109. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്, ബട്ട് വളരെ സോഫ്റ്റ് ആട്ടോ. ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. കണ്ടോ? നല്ല സുഖമായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് നിന്നോളും. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ ഇങ്ങനെ വർക്കും വരുന്നുണ്ട്. അതേപോലെ സെയിം മെറ്റീരിയൽ തന്നെ അതിൻ്റെ ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ഡൗൺ സൈഡിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഷോളും അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഷോള് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ടോ, അത്യാവശ്യം ഒലിച്ച് കിടക്കുന്ന നല്ല ഷോളാണ്. ഒലിച്ച് കിടക്കുക മീൻസ് കുഴഞ്ഞു കിടക്കുക, തലയിൽ കറക്റ്റായിട്ട് കിടക്കുക എന്നുള്ള ഒരു ഷോളാണ് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് അതേപോലെ തന്നെ ഇവിടെ വൺ സൈഡായിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊരു ചെങ്കൽ കളർ ആ ഒരു ടേസ്റ്റിലാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. സിമ്പിൾ റേറ്റ് 1595-നാണ് നമ്മുടെ ഷോപ്പിലേക്ക് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് 1095 കേട്ടോ. Double XL size, 45 inch length. Premium crunchy material ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, നിങ്ങൾക്കൊരു ഔട്ട്സ്റ്റാൻഡിങ് ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ കിട്ടും ജസ്റ്റ് 1095 എന്ന പ്രൈസിൽ കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതിലെ ഒരു ഷെയ്ഡും നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതല്ല. ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി പോകും. നല്ല പേർപ്പിൾ ഷെയ്ഡ്. ഇതൊന്നും വീഡിയോയിൽ കൊണ്ടുവരാത്ത സംഭവങ്ങളാട്ടോ.
കാരണം നമുക്കിങ്ങനെ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? എന്നാലല്ലേ നിങ്ങളും നമ്മോടൊപ്പം സപ്പോർട്ടീവായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ബെസ്റ്റ് കിടിലൻ ഓഫേഴ്സൊക്കെ തരുന്നത്. ഓക്കെ, നല്ല സൂപ്പർ പർപ്പിൾ ഷെയ്ഡ് കാണിക്കുന്നതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് പറയുന്നുണ്ട്, കാരണം ഒരുപാട് പീസസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്കും ബോറടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഫാസ്റ്റായിട്ട് പറയുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. അതായത് 45-46 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 1095, XL size കേട്ടോ. സ്ലീവിലൊക്കെ നമുക്ക് ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. പുറകുവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ് എല്ലാം. ഓക്കെ, ഒരു വെറൈറ്റി ഗ്രീനാണ് വരുന്നത്. മെഹന്തി ഗ്രീനിനോട് ടച്ച് ചെയ്തിട്ട് വരുന്ന ഒരു ഗ്രീനാണ്. സോഫ്റ്റ് ക്രഞ്ചിയാണ് കേട്ടോ മെറ്റീരിയൽ. പാൻറ് അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വർക്കിൽ വരുള്ളൂ. എക്സൽ സൈസിൽ 45 to 46 inch length, just 1095. Premium crunchy material, big offer. അതിൻ്റെ തന്നെ സെയിം വൺ കളർ ചേഞ്ച് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഉണ്ട്, താഴെ ഫുൾ വർക്കും ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് സ്ലീവ് ഇതുപോലെ അവൈലബിൾ ആണ്. പ്രീമിയം ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്രൊഡക്റ്റ്. ജസ്റ്റ് 1095. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ലെങ്ത്തും വിടുത്തിലുള്ള ഷോൾ തന്നെയാണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. കൃതിക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ, നല്ലൊരു ബ്രാൻഡായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. ഇതൊരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. കളർ ഇളകി പോകില്ല. അജ്രക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റും അതുപോലെ നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലും വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ ഷോർട്ട് ആയിരിക്കും ഇതിൽ വരിക കേട്ടോ. അതുപോലെ തന്നെ ഇത് ഷോർട്ട് ടൈപ്പ് ആണ് വരിക. ജീൻസിലേക്കും പെയർ ചെയ്യാം, നിങ്ങൾക്ക് ചുരിദാറായിട്ടും പെയർ ചെയ്യാം. ഡെയിലി വെയർ ആയിട്ട് ഡെയിലി കഴുകി ഉപയോഗിക്കുക. നെവർ ഒരു കുഴപ്പമുണ്ടാവില്ല. സെയിം മസ്ലിൻ സിൽക്ക് തന്നെയാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് വീണ്ടും ഇതിന്റെ ഷോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോൾ ആട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഒരാൾക്ക് ഇത് റിജക്ട് ചെയ്യാൻ തോന്നില്ല. നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. പ്രൈസ് നിങ്ങളിപ്പോൾ തന്നെ എടുക്കും, കാരണം ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ തരാം, ജസ്റ്റ് ഒരു പ്രോഫിറ്റ് പോലും ഇല്ലാതെ. ഓക്കെ, ഒരു 895 ഉള്ളൂ കേട്ടോ. ജസ്റ്റ് 895 രൂപ മാത്രം വരുന്നുള്ളൂ. 2XL സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിലാണ് ടോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. കളർ ഇളകി പോവില്ല. ഇത് നല്ല സോഫ്റ്റുള്ള സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കാണ്. അപ്പോൾ ജസ്റ്റ് 895 ഉള്ളൂ. ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യുക.
ഇനി എന്താ വേണ്ടല്ലേ? നോക്കിയേ, ഷോളിനൊക്കെ എന്തെങ്കിലും വല്ല ഇതുണ്ടോ നോക്കിക്കേ. റേറ്റ് കുറക്കുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. നോക്കിയേ കണ്ടോ. പിന്നെ ഇതിന്റെ പാൻറ്റിൽ ലൈനിങ് ഇല്ല. ഇതിന്റെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ചില പാൻറ്റിലൊന്നും ലൈനിങ് നോർമലി വരാറില്ല. പിന്നെ ചില ടോപ്പിലൊക്കെ ലൈനിങ് വരിക, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടാവുമോ? ഇല്ല. ഓഫർ തരുമ്പോൾ ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറി കണ്ടോ. ഇതിങ്ങനെ തന്നെയാണ്. നമ്മൾ നേരത്തെ പ്രീമിയം എത്ര കാണിച്ചു, അതിലൊക്കെ അങ്ങനെ തന്നെ വരിക. ഒരു ഇതൊക്കെ അങ്ങനെ തന്നെ വരിക. ചിലതിൽ മാത്രം അടച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് ചെയ്യുന്നത്. ഇതിൽ വേറെ ക്വസ്റ്റ്യൻസോ വേറെ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഡാർക്ക് ഗ്രീൻ ആട്ടോ. 895 ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സെറ്റ് ടു സെറ്റ് ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്, സൈഡ് ഓപ്പൺ പ്രോഡക്റ്റും ഉണ്ട്. പക്ക നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, അതും ബ്രാൻഡഡ് ആയിട്ടുള്ളത്. കൃതിക എന്നുള്ളത് ഒരുപാട് കണ്ടിട്ടുണ്ടാവും. 42 ഇഞ്ച് ലെങ്ത്തിൽ 895 കേട്ടോ. ഷോളും പാൻറ്റും മാത്രം ഈ ഒരു റേറ്റിന് കിട്ടില്ല. അത്രയും നല്ല പെർഫെക്റ്റ് പ്രൊഡക്റ്റ് ആണ് 895-ന് തരുന്നത്. ഓക്കെ, കണ്ടോ? ഇല്ല, സെറ്റ് ടു സെറ്റാണ് കാണിക്കുന്നത്. സെറ്റ് എല്ലാ ഷെയ്ഡും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. സിംഗിൾ പീസ് അല്ലാണ്ട്. ഓക്കെ, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു. നല്ല കളക്ഷൻസ് ആണ്. ഡൗട്ട്സ് ഒന്നുമില്ല, വേറെ ഒളിഞ്ഞിരിക്കുന്ന അജണ്ടകളൊന്നുമില്ല. ഓക്കെ, കുറേ ഓഫർ ഇടുമ്പോൾ കാണില്ല കണ്ടീഷൻസ് അപ്ലൈ, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ട് എടുത്തോ. പുതിയ പുതിയ കളക്ഷൻസ് ആണെല്ലാം കണ്ടോ. ഇത് ഒരു കൈൻഡ് ഓഫ് ഗ്രേപ്പ് ആണ് വരുന്നത് കേട്ടോ. 895 ഉള്ളൂ. ഒരെണ്ണം എടുക്കുമ്പോൾ വീട്ടുകാർക്ക് ഒരെണ്ണം കൊടുക്ക്, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ അവർ ഹാപ്പി ആവും. 895 ഉള്ളൂ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം. സെയിം മസ്ലിൻ സിൽക്ക് തന്നെ കേട്ടോ. മെറ്റീരിയൽ 4XL സൈസിലാണ്. നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, കണ്ടോ, അത്യാവശ്യം നല്ല തടുണ്ട്, നല്ല സൈസുള്ള പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ ലൈനിങ് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള. ആക്ച്വലി ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം അത്രയും നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. ഇതേ പാൻറ്റിൽ ലൈനിങ് ഇല്ല, തരി പോലും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. പിന്നെ ചിലർ ടൈറ്റ്സ് യൂസ് ചെയ്യുന്നവരുണ്ട്, ചിലർ ലൈനിങ് വെക്കുന്നവരുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം. ഇതിൽ ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയൽ അല്ല. ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ തന്നെ നമ്മൾ അവിടുന്ന് ബൈ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇത് 4XL സൈസിൽ 45 46 ഇഞ്ചിന്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് എത്രയ്ക്ക് തരണം? നിങ്ങൾ ഹാപ്പി ആയിക്കോ. ഒരു മൂന്നാലഞ്ചെണ്ണൊക്കെ എടുത്തോ. ഒരു നാല് പ്രിന്റ് ഞാൻ കാണിച്ചു തരാം, നാല് ഷെയ്ഡും കാണിച്ചു തരാം. ജസ്റ്റ് 895 കേട്ടോ, 895 രൂപ. ഈ ഒരു ടോപ്പ് മാത്രം മസ്ലിൻ സിൽക്കിൽ നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടില്ല. ഇത്രയും നല്ല ലൈനിങ് ഉള്ള പ്രൊഡക്റ്റ്. അപ്പോൾ പാൻറ്റും ടോപ്പും ഷോളും കൂടിയിട്ട് തരുന്നത് ജസ്റ്റ് 895 ആണ്, മറക്കണ്ട. പിന്നെ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ ആൻറ്റിമാർക്കോ നിങ്ങളുടെ കസിൻസിനോ മറ്റുള്ളവർക്കോ നിങ്ങൾ ഷെയർ ചെയ്യുക. അവരൊന്ന് ഹാപ്പി ആവട്ടെ കേട്ടോ, കാരണം ജസ്റ്റ് 895 ഉള്ളൂ.
നെക്സ്റ്റ് വൺ ഇതാണ്. ആ ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ കളർ ഇളകി പോവില്ല, കാരണം ഇത് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. 4XL size ഉണ്ട്. പിന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. റൗണ്ട് എലാസ്റ്റിക് ഉണ്ട്. അത്യാവശ്യം നല്ല തട വരുന്നുണ്ട്, കണ്ടോ? അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പാന്റാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4XL size ആണ് കേട്ടോ. 45, 46 ഇഞ്ച് ലെങ്ത്തും അവൈലബിൾ ആണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. 895 ഉള്ളൂ, വെറും 895. നമ്മളെ ചില വീഡിയോയിൽ ഇവിടെ വെർബലി പറയുന്നത് അവരിലൂടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇതിന് ഇത്ര റേറ്റോ, നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്ക്, കേട്ട് നോക്കിട്ടാ. അപ്പം അതിൽ റേറ്റ് പറയണോ, ചിലപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സംതിങ് റോങ് സംഭവിക്കാറുണ്ട്. ഓക്കെ, ഇതിൽ കണ്ടില്ലേ, ഇതിന്റെ സിസ്റ്റം കണ്ടില്ലേ? ടോപ്പും പാന്റും ഷോളും കൂടി വരുന്നുണ്ട്. 895, 4XL size കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ലെങ്ത് വരുന്നത് ഒരു 45, 46 ഇഞ്ച് ലെങ്ത് തന്നെ. 895 ഉള്ളൂ, വെറും 895 രൂപ. മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. പുറകു വശം ഇങ്ങനെ വരുന്നുണ്ട്. മിസ്സാക്കി കളയണ്ട. ടോപ്പ് പോലും ഈ മസ്ലിൻ സിൽക്ക് ഈ ഒരു റേറ്റിന് കിട്ടില്ല. ടോപ്പും പാന്റും ഷോളും കൂടി 895 ഉള്ളൂ. ഒരു വെറൈറ്റി ബ്ലൂ ഷെയ്ഡ്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ വരുന്നത് ഫുള്ള് ത്രെഡും സീക്വൻസും ആണ് കേട്ടോ. നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല ഗേജ് ഉള്ള മെറ്റീരിയലാണ്. ഇതിൽ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അതുമില്ല മക്കളെ. ഓക്കെ, ഇത് 895 ഉള്ളൂ. ഒരുപാട് പീസസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പാന്റും അവൈലബിൾ ആണ്. ഓക്കെ, അതിലൊന്നും ഒരു ഡൗട്ടില്ല, കാരണം അത്രയും നല്ല മുതലാണ് കേട്ടോ. പിന്നെ 5XL ഉപയോഗിക്കണവർ 4XL വാങ്ങി ഉപയോഗിക്കരുത്, ഇരിക്കുമ്പോൾ കീറും. ഓക്കെ, ഇപ്പോൾ 4XL-നുള്ള സൈസ് തന്നെയാണ് ഇത് അവൈലബിൾ ആവുക കേട്ടോ. എങ്ങനെയുണ്ട് കളക്ഷന്? അപ്പോൾ ഒരു ആസ് എ ബ്രദർ നിങ്ങൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട്, നമ്മുടെ ചാനലിനോടുള്ള ഇഷ്ടം കൊണ്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു നന്ദി സൂചകമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെയ്യുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.